എലപ്പുള്ളി ബ്രൂവറി കേസിലെ അനുകൂല വിധിയിൽ BJP പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. എലപ്പുള്ളി പഞ്ചായത്തിന് മുന്നിലായിരുന്നു ആഹ്ലാദ പ്രകടനം. വിശദാംശങ്ങളുമായി ഫൈസൽ ചേരുന്നു. ഫൈസൽ, ഈ വളരെ വിവാദമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു എലപ്പുള്ളിയിൽ ബ്രൂവറി തുടങ്ങാനുള്ള സർക്കാർ തീരുമാനം. അതോടൊപ്പം ഈ കുടിവെള്ളക്ഷാമം അടക്കം ഉണ്ടാകുമെന്ന് അടക്കം ഈ ജനകീയ പോരാട്ടം നടന്നിരുന്നുവല്ലോ. ഇപ്പോൾ ഒരു കോടതി വിധി ഉണ്ടായിരിക്കുന്നു, അതിൻ്റെ ഭാഗമായി ആഹ്ലാദ പ്രകടനങ്ങളും നടക്കുന്നു. എലപ്പുള്ളിയിൽ നിന്നുള്ള വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അനന്തു, എലപ്പുള്ളി പഞ്ചായത്തിൽ ഉൾപ്പെട്ട മണ്ണുകാട് ബ്രൂവറി തുടങ്ങാനായിരുന്നു സംസ്ഥാന സർക്കാരിന്റെയും എക്സൈസ് വകുപ്പിന്റെയും നീക്കം. സ്വകാര്യ കമ്പനിയായ ഓവർസീസിന് പ്രാഥമിക അനുമതി നൽകുകയും ചെയ്തു. ഈ നടപടി ചോദ്യം ചെയ്തുള്ള പൊതുതാൽപര്യ ഹർജികളാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ എതിരെ ഉത്തരവ് വന്നിരിക്കുന്നത്. സർക്കാരിന്റെ പ്രാഥമിക അനുമതി റദ്ദാക്കിയ ഹൈക്കോടതി പ്രധാനമായും ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം ചട്ടങ്ങൾ പൂർണ്ണമായും പാലിച്ചല്ല അനുമതി നൽകിയതെന്നാണ്. ഇക്കാര്യത്തിൽ എല്ലാ വസ്തുതകളും പരിഗണിച്ചിട്ടുള്ള പഠനം നടന്നിട്ടില്ലെന്നും പ്രദേശവാസികളുടെ ആശങ്കകൾക്ക് അടിസ്ഥാനമുണ്ടെന്ന് കോടതി പറയുകയും ചെയ്തിരിക്കുന്നു. തുടക്കം മുതൽ പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. മദ്യ നിർമ്മാണശാല ആരംഭിക്കുന്നത് പ്രദേശത്തെ ജലനിരപ്പ് താഴാൻ ഇടയാക്കുമെന്നും കുടിവെള്ളത്തെയും ജനജീവിതത്തെയും ബാധിക്കുമെന്നുമുള്ള പ്രദേശവാസികളുടെ നിരന്തരമായ പരാതികളുണ്ടായിരുന്നു. അതിനെതിരെ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസും BJPയുടെ നേതൃത്വത്തിൽ അതിനെതിരെ സമരം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നത്. അതേസമയം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എലപ്പുള്ളി പഞ്ചായത്തിൽ LDF ഭരണം പിടിച്ചതോടെ ബ്രൂവറി സ്ഥാപിക്കുന്നതിനുള്ള പഞ്ചായത്ത് തല തടസ്സങ്ങൾ നീങ്ങിയെന്ന ആശ്വാസത്തിനിടയിലാണ് സർക്കാരിന് ശരിക്കും തിരിച്ചടിയായി എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഹൈക്കോടതിയിലെ ഉത്തരവ് വന്നിരിക്കുന്നത്. അതേസമയം കോടതി വിധി സർക്കാരിനേറ്റ തിരിച്ചടിയല്ലെന്ന് മന്ത്രി MB Rajesh Palakkad പറയുകയും ചെയ്തു. ജല അതോറിറ്റി പ്ലാന്റിന് ജലം നൽകാമെന്ന് അറിയിച്ചതനുസരിച്ചാണ് സർക്കാർ പദ്ധതിക്ക് അനുമതി നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ ബ്രൂവറി സ്ഥാപിക്കാനുള്ള സർക്കാരിന്റെ പ്രാഥമിക അനുമതി ഹൈക്കോടതി റദ്ദാക്കിയതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ എന്ന് തന്നെ പറയാം. വിശദമായ പാരിസ്ഥിതിക ആഘാത പഠനങ്ങൾ നടത്താതെയാണ് പദ്ധതിക്ക് അനുമതി നൽകിയിരിക്കുന്നതെന്ന തങ്ങളുടെ പരാതി ശരിവെക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഉത്തരവെന്നും പ്രദേശവാസികൾ പറഞ്ഞു. അനന്തു.
ശരി, വ്യക്തമാണ്. എന്തായാലും എലപ്പുള്ളിയിലെ ബ്രൂവറി കേസിൽ ഈ നാട്ടുകാർക്കും ജനകീയ സമിതിക്കും അനുകൂലമായൊരു വിധി കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. എന്നാൽ ആ ഒരു വിധി താൽക്കാലികമാണ്. സർക്കാർ എടുത്ത നടപടികളിലൊന്നും കോടതി അതൃപ്തി പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് മന്ത്രി MB Rajesh അടക്കം പറയുന്നത്. എന്തായാലും കേസിലെ വിധിയിൽ BJP പ്രവർത്തകരടക്കം ആഹ്ലാദ പ്രകടനം നടത്തുകയുണ്ടായി എന്നുള്ള വിവരങ്ങളാണ് ഫൈസൽ അലിമുത്ത് നൽകിയത്.